ഹേ ഗൈസ്, അപ്പോൾ Haritha Nursery rose ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ Decoration പ്ലാന്റ്റുകൾ പരിചയപ്പെട്ടിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള Decoration പ്ലാന്റ്റുകളാണ് പരിചയപ്പെടുന്നത്. അതായത് നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കുറേ അധികം Decoration പ്ലാന്റ്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അതായത് ടെർമിനാലി ഉണ്ട്, മുറായ ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് Decoration പ്ലാന്റ്റുകളാണ്. നിങ്ങൾക്ക് ഗാർഡനിങ്, ലാൻഡ്സ്കേപ്പിംഗ്, അല്ലെങ്കിൽ സിംഗിളായിട്ട് വെക്കാൻ പറ്റുന്നതാണെങ്കിൽ അത്, അങ്ങനെ വ്യത്യസ്ത തരത്തിൽ വരുന്ന Decoration പ്ലാന്റ്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യം വരുന്ന പ്ലാന്റാണ് ഹെലിക്കോണിയ. ഈ ഹെലിക്കോണിയയുടെ മറ്റൊരു പേരാണ് ലോബ്സ്റ്റർ ക്ലോ. കാരണം ഞണ്ടിൻ്റെ ആ ഒരു കൈ പോലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഗാർഡനിങ് സെറ്റ് ചെയ്തെടുക്കാൻ നോക്കുമ്പോഴൊക്കെ അത് ഈ ഹെലിക്കോണിയ നല്ലൊരു ഓപ്ഷനാണ്. അതുമാത്രമല്ല, ഈ ഹെലിക്കോണിയ മെയിനായിട്ട് നമ്മുടെ ഈ ഹമ്മിങ് ബേഡുകളെയൊക്കെ നല്ല രീതിയിൽ അട്രാക്റ്റ് ചെയ്യിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ ഹമ്മിങ് ബേഡൊക്കെ നമ്മുടെ ഗാർഡനിൽ വന്നിരിക്കുമ്പോഴുള്ള ആ ഒരു ഗാർഡൻ്റെ ഭംഗി എത്രത്തോളം അടിപൊളിയായിരിക്കുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതുപോലെ തന്നെ വളരെ ലോ മെയിൻ്റെനൻസ് ആണ് മറ്റ് പ്ലാന്റുകളെ അപേക്ഷിച്ച് ഇതിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡനിങ് സെറ്റ് ചെയ്യാനും അല്ലാണ്ട് വീട്ടിലൊക്കെ ആ നടന്നു വരുന്ന ആ ഒരു പാത്ത് വേ ഉണ്ടല്ലോ, അവിടെ നല്ലൊരു വൈബ്രൻ്റ് ആയിട്ട് ലുക്ക് കിട്ടുന്ന ഒരു പ്ലാന്റ് വെക്കണമെങ്കിൽ ഹെലിക്കോണിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണെന്നേ ഞാൻ പറയൂ. കാരണം അതിൻ്റെ ഹൈറ്റ് കൊണ്ടും അട്രാക്റ്റീവ് ആയിട്ടുള്ള അതിൻ്റെ ആ ഫ്ലവർ കൊണ്ടും നല്ലൊരു സ്ട്രൈക്കിംഗ് അപ്പിയറൻസ് ആണ് നമ്മുടെ ഗാർഡന് ഈ ഹെലിക്കോണിയ നൽകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ ഹരിത നഴ്സറിയിലും അവൈലബിൾ ആണ്. ഇനി രണ്ടാമത് വരുന്നതാണ് നമ്മുടെ മുറായ. ഇത് കാടൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ മുറായയാണ്. മുറായയുടെ ഫസ്റ്റ് പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ ഓട്ടം സീസണിലൊക്കെ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ഇത് നല്ല രീതിയിൽ ഫ്ലവറിങ് ചെയ്യും. നല്ല വെള്ളപ്പൂക്കളായിരിക്കും ഇതിനകത്ത് വരുന്നത്. പിന്നെ ഓട്ടം സീസണിൽ മാത്രമല്ല, അല്ലാത്തപ്പോഴും ഇത് ഫ്ലവറിങ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ മെയിൻ പ്രത്യേകതയാണ് ഭയങ്കര ഫ്രേഗ്രൻസ് ആണ്. നല്ലൊരു ഫീലുള്ള ഒരു മണമാണ് ഇത് തരുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഗ്ലേസി ഗ്രീനറിയും മറ്റൊരു പ്രത്യേകതയാണ്. പിന്നെ ഇത് ഗാർഡനിങ്ങിനായിട്ട് വേണമെങ്കിലും സിംഗിൾ പ്ലാന്റ് പോലെ ഇങ്ങനെ ബുഷി ടൈപ്പ് നിർത്താനാണെങ്കിലും മുറായ നല്ലൊരു ഓപ്ഷനാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി കൊണ്ടും ഫ്രേഗ്രൻസ് കൊണ്ടും ഈസി ടു കെയർ മെത്തേഡ് കൊണ്ടും വാല്യൂ ഫോർ മണി പ്രൊഡക്റ്റാണ് മുറായ. പിന്നെ ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സൈസിലുള്ളതും നമ്മുടെ ഹരിത നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് നമ്മുടെ ചെന്നൈയിൽ നിന്ന് വന്നൊരു കസ്റ്റമറാണ്. നമുക്ക് നമ്മുടെ നഴ്സറിയും കാര്യങ്ങളെക്കുറിച്ചുള്ള റിവ്യൂസ് അവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം.
നോക്കിയായിരുന്നു. വരാനുള്ള സിറ്റുവേഷൻ ഇല്ല.
നമ്മുടെ നഴ്സറിയും കാര്യങ്ങളും എങ്ങനെയുണ്ട്?
നഴ്സറിയൊക്കെ നന്നായിട്ടുണ്ട്. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് വരുവാ. ഞങ്ങളിത് റോഡ് വഴി പോയപ്പം കണ്ടപ്പം കയറിയതാ.
ആ, നമ്മുടെ സർവീസ് കാര്യങ്ങൾ ഓക്കെ.
നല്ല സർവീസാണ്.
എടുത്ത പ്ലാന്റുകളെല്ലാം, ആഗ്രഹിച്ച പ്ലാന്റുകളെല്ലാം കിട്ടിയോ?
ആഗ്രഹിച്ച പ്ലാന്റുകളൊക്കെ കിട്ടി. പക്ഷെ കൂടുതലായിട്ട് ഞങ്ങൾ സെർച്ച് ചെയ്തിട്ടില്ല.
ഓക്കെ, അതെന്ത് ടൈം?
ടൈം ഇല്ലാത്തത് കൊണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ കുറേ ടൈം സ്പെൻഡ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ചെടികൾ എടുക്കുക.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വീണ്ടും വരിക.
Thank you.
ഈ പ്ലാന്റുകളൊക്കെ ആയിരുന്നു അവർ സെലക്ട് ചെയ്തിരുന്നത്. അവർക്ക് കൂടുതലായിട്ട് പ്ലാന്റുകൾ വേണമായിരുന്നു, പക്ഷേ ടൈമിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ട് അവർക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഒരു ഈവനിങ് ടൈമിൽ അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വരുവാണെങ്കിൽ നാല് ഏക്കറുണ്ട് അവിടെ ഫുള്ളൊരു ഗ്രീനറി ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇവിടെ വന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്യുകയും നിങ്ങൾക്ക് ആഗ്രഹിച്ച പ്ലാന്റുകൾ എടുക്കാനും ഒക്കെയുള്ള നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ കൂട്ടത്തിൽ ഒരു കസ്റ്റമറും കൂടെ ഹരിതയ്ക്കിന്ന് കിട്ടിയിരിക്കുകയാണ്. അടുത്ത നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റാണ് മാൻഡിവില്ല. സിംഗിളായിട്ടും വെർട്ടിക്കൽ ഗാർഡനിങ്ങിനും പറ്റിയ ബെസ്റ്റ് ഐറ്റമാണ് മാൻഡിവില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല രീതിയിൽ പടർന്നു കയറുന്ന ടൈപ്പ് പ്ലാന്റാണ്. അതാണ് ഇതിന് ഇങ്ങനെ ഒരു ഷേപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ട് പെട്ടെന്ന് തന്നെ പടർന്നു കയറുന്ന ടൈപ്പ് പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ വൈറ്റും റെഡുമാണ് നമ്മുടെ Haritha Nursery അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഇത് ഹാങ്ങിങ് ആയിട്ടും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൂമിങ് ടൈം പീരീഡ് എന്ന് പറയുന്നത് സ്പ്രിങ് സീസണാണ് മെയിനായിട്ടും വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കൊല്ലത്തും തിരുവനന്തപുരത്തുമായിട്ടുള്ള എല്ലാ ഹരിത നഴ്സറികളിലും ഇത് അവൈലബിൾ ആണ്. ഇനി നഴ്സറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ ഇത് നമ്മൾ ഹോം ടു ഡെലിവറിയും ചെയ്യുന്നതാണ്. നാലാമത് വരുന്നതാണ് അരാലിയ. അരാലിയ എല്ലാവർക്കും അറിയുന്ന ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ സ്ട്രൈക്കിംഗ് ആയിട്ട് വരുന്ന ഫോയിലേജും ഒരു ഗ്ലൂസി സ്ട്രക്ചറും ഒക്കെ നമ്മുടെ ഗാർഡന് നല്ല ഭംഗി കൊടുക്കുന്നവയാണ്. മാത്രമല്ല വളരെ ലോ മെയിൻ്റെനൻസിൽ വരുന്ന ഒരു ഔട്ട്ഡോർ ഡെക്കറേഷൻ പ്ലാന്റാണ് അരാലിയ. അരാലിയ നോർമലി മിക്ക വീടുകളിൽ കാണുമെങ്കിലും മാർക്കറ്റിൽ ഇന്നും നല്ല ഡിമാൻഡുള്ളതാണ് അരാലിയയുടെ മറ്റൊരു പ്രത്യേകത. പിന്നെ ഇത് ഏത് കാലാവസ്ഥയിലായാലും നല്ല രീതിയിൽ സർവൈവ് ചെയ്യാൻ കഴിവുള്ള ഒരു പ്ലാന്റാണ് അരാലിയ. ഇതും നമ്മുടെ എല്ലാ ഹരിത നഴ്സറിയിലും അവൈലബിൾ ആണ്. ഇനി അടുത്ത വരുന്നതാണ് പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ വരുന്ന ടെർമിനാലിയ. ഇതിൻ്റെ ഭംഗിയും മാർക്കറ്റ് ഡിമാൻഡും അത്രത്തോളമാണ്. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ടെർമിനാലിയ വീടുകളിൽ വെക്കാൻ വളരെ ആഗ്രഹമുള്ളവരായിരിക്കും. അതുപോലെ അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റും ഇതിന് വരുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ആളുകൾ ടെർമിനാലിയ ഇഷ്ടപ്പെടാറുണ്ട്, വീടുകളിൽ വെക്കാൻ ആഗ്രഹിക്കുന്നതുമാണ്. കാരണം അതിൻ്റെ ആ ഒരു എസ്തെറ്റിക് ഭംഗിയും ആ ഒരു ഷ്രബ്സും അതിലെ ലീവ്സും എല്ലാം ഒരു വൈബ്രൻറ്റ് ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫോയിലേജ് ഓരോ സീസൺ അനുസരിച്ചും മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഓരോ വർഷം കൂടുന്തോറും ഇതിനോടുള്ള നമ്മുടെ ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് ഇതിനെ മറ്റ് ഡെക്കറേഷൻ പ്ലാന്റുകളിൽ നിന്ന് വ്യത്യാസമാക്കുന്നത്. അപ്പോൾ ഈ ടെർമിനാലിയായിരുന്നു നമ്മുടെ അവസാനത്തെ പ്ലാന്റ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ട എല്ലാ Decoration പ്ലാന്റുകളും നമ്മുടെ എല്ലാ ഹരിത നഴ്സറിയിലും അവൈലബിൾ ആണ്. അപ്പോൾ കൊല്ലത്തും തിരുവനന്തപുരത്തുമുള്ള ഏത് ഹരിത നഴ്സറി വന്നാലും നിങ്ങൾക്ക് ഇതൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നഴ്സറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ ഇത് നമ്മൾ ഡോർ ടു ഡോർ ഡെലിവറിയും ചെയ്യുന്നതാണ്. ഇനി അതുപോലെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകൾ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് അറിയേണ്ട പ്ലാന്റുകളെ കുറിച്ചൊക്കെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.